ലണ്ടൻ നഗരം സുരക്ഷിതമല്ലെന്നും അവിടെ തെരുവുകളിൽ അക്രമം അഴിഞ്ഞാടുകയാണെന്നും വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഡൊണാൾഡ് ട്രംപിനും ഇലോൺ മസ്കിനും കണക്കുകൾ നിരത്തി മറുപടി നൽകുകയാണ് ലണ്ടൻ പോലീസ് മേധാവി. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിലൊന്നായി ലണ്ടൻ മാറുന്നതിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക്. ലണ്ടനിലെ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് metropolitan police commissioner Mark Rowley വ്യക്തമാക്കി. 2025-ൽ ലണ്ടനിൽ റിപ്പോർട്ട് ചെയ്ത കൊലപാതകങ്ങളുടെ എണ്ണം 97ആണ്. 2024-നെ അപേക്ഷിച്ച് 11 ശതമാനത്തിന്റെ കുറവാണിത്. അമേരിക്കൻ നഗരങ്ങളായ ന്യൂയോർക്ക്, ലോസ് ആഞ്ചലസ്, ചിക്കാഗോ എന്നിവയേക്കാൾ സുരക്ഷിതമാണ് ലണ്ടനെന്ന് അദ്ദേഹം കണക്കുകൾ സഹിതം സമർത്ഥിച്ചു. യൂറോപ്യൻ നഗരങ്ങളായ ബെർലിൻ, മിലാൻ എന്നിവയേക്കാളും കുറഞ്ഞ കൊലപാതക നിരക്കാണ് ലണ്ടനിലുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലണ്ടനിലെ ക്രൈം റേറ്റിനെ കുറിച്ച് നേരത്തെ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. ലണ്ടനിലെ പലയിടങ്ങളും പോലീസിന് പോലും പോകാൻ കഴിയാത്ത നോ ഗോ സോണുകളാണെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. കൂടാതെ എക്സ് ഉടമ ഇലോൺ മസ്ക് ലണ്ടനിൽ അക്രമം വരാനിരിക്കുന്നു എന്ന് മുന്നറിയിപ്പും നൽകി. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി പടച്ചുവിടുന്ന കെട്ടുകഥകൾ മാത്രമാണെന്നും AI നിർമ്മിത വ്യാജ വീഡിയോകൾ ഉപയോഗിച്ച് ലണ്ടന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും മാർക്ക് റൌളി the times പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തിരിച്ചടിച്ചു. അക്രമ സംഭവങ്ങൾ കുറയുമ്പോഴും ഷോപ്പ് ലിഫ്റ്റിംഗ് പോലുള്ള ചെറുകിട കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. എങ്കിലും ലണ്ടനിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 4% വർധനവുണ്ടായതായും നഗരം സന്ദർശകർക്കായി പൂർണ്ണ സുരക്ഷിതമാണെന്നും പോലീസ് മേധാവി ഉറപ്പു നൽകുന്നു.